Iceland ലോക സമാധാന സൂചികയിൽ തുടർച്ചയായി ഒന്നാം സ്ഥാനത്തെത്തുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ ചില പ്രധാന കാരണങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. പ്രധാനമായും Iceland ഇൽ കുറ്റകൃത്യങ്ങൾ വളരെ കുറവാണ്. അക്രമ സംഭവങ്ങൾ വളരെ വിരളമാണ്. പോലീസ് ഉദ്യോഗസ്ഥർ സാധാരണയായി തോക്കുകൊണ്ട് നടക്കാറില്ല എന്നതും ഇതിന്റെ സൂചനയാണ്. അതുപോലെ തന്നെ രാജ്യത്ത് മികച്ച ജനാധിപത്യ വ്യവസ്ഥയും കുറഞ്ഞ അഴിമതിയും നിലനിൽക്കുന്നു. രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ വലിയ കലഹങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടാകാറില്ല. മറ്റൊരു സുപ്രധാന കാരണം, Iceland ഇലെ സമൂഹം വളരെ കെട്ടുറപ്പുള്ളതാണ്. ആളുകൾ പരസ്പരം ബഹുമാനിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. സാമൂഹിക ക്ഷേമത്തിന് ഊന്നൽ നൽകുന്ന ഒരു സമൂഹമാണ് അവിടെയുള്ളത്. പിന്നെ ഒരു കാര്യം, Iceland ഇന് സ്വന്തമായി സൈന്യമോ നാവികസേനയോ വ്യോമസേനയോ ഇല്ല എന്നുള്ളതാണ്. നാറ്റോയിലെ അംഗമാണെങ്കിലും സൈനികപരമായ കാര്യങ്ങളിൽ രാജ്യം വളരെ നിഷ്പക്ഷ സമീപനം സ്വീകരിക്കുന്നു. ലിംഗസമത്വം, L G B T Q plus അവകാശങ്ങൾ എന്നിവയിൽ Iceland ലോകത്ത് വളരെ മുന്നിലാണ്. മികച്ച ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം രാജ്യത്തെ ജനങ്ങളുടെ സന്തോഷത്തിനും ക്ഷേമത്തിനും കാരണമാകുന്നു. ആളുകൾ സന്തോഷവാന്മാരായിരിക്കുമ്പോൾ കുറ്റകൃത്യങ്ങൾ കുറയുന്നു. ഭൂമിശാസ്ത്രപരമായി ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമായതിനാൽ ബാഹ്യ സംഘർഷങ്ങളിൽ നിന്ന് Iceland അകന്നു നിൽക്കുന്നു. ഇതിനെല്ലാം ഉപരി നാല് ലക്ഷത്തിൽ താഴെയാണ് അവിടത്തെ ജനസംഖ്യ. ഇന്ത്യയിലെ തമിഴ്നാടിന്റെ അത്ര പോലും വലിപ്പമില്ലാത്ത രാജ്യവുമാണിത്. അതുകൊണ്ടുതന്നെ അവിടെ സമാധാന സാഹചര്യം സൃഷ്ടിക്കുക എന്നതും താരതമ്യേന എളുപ്പമുള്ള കാര്യമാണ്.